പടവലങ്ങ നീണ്ട് വളർന്നു വരുന്നത് കാണാൻ എനിക്ക് ചെറുപ്പത്തിലേ നല്ല ഇഷ്ടമാണ്. പലപ്പോഴും അത് വളഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി അതിൻ്റെ തലക്കിൽ ഒരു ചരട് കെട്ടിയിട്ട് ഒരു കല്ലൊക്കെ കെട്ടി ഇട്ട് കൊടുക്കുന്നൊരു പതിവുണ്ടായിരുന്നു, പന്തലിൽ നിന്ന് താഴേക്ക് നേരെ വളരാൻ വേണ്ടിയിട്ട്. പക്ഷെ അല്ലെങ്കിലും വളർന്നോളും, ചിലതൊക്കെ ചുരുണ്ടു പോകുമെന്ന് മാത്രം. പിന്നെ ചിലരൊക്കെ ഞാൻ പത്രത്തിൽ എവിടെയുണ്ടൊക്കെ കണ്ടിട്ടുണ്ട്, നല്ല നീളത്തിൽ വന്നിട്ട് നിലത്ത് മുട്ടി കഴിയുമ്പോൾ പടവലത്തിന് വളരാൻ വേണ്ടി നിലത്ത് വലിയ കുഴിയൊക്കെ കുഴിച്ച് കൊടുക്കണ ഒരു കഥകളൊക്കെ ഉണ്ട്, ഏറ്റവും നീളമുള്ള പടവലങ്ങ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തവണ 3 പടവല വിത്തുകൾ ഞാൻ ചെടിച്ചട്ടികളിൽ നട്ടു. ഒന്നും മുളച്ചില്ല എന്ന് വിചാരിച്ചിരുന്ന, ഇതാ ഇപ്പോൾ ഒരെണ്ണം മുളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് 1-2 കൊല്ലം മുമ്പ് ഞാൻ നട്ടപ്പോൾ എന്താ വെച്ചാൽ, ഇവിടെ എല്ലാം നട്ടത് പറമ്പിലാണ് നട്ടത്. പടവലൊക്കെ ഉണ്ടായി, നന്നായിട്ട് പടർന്നൊക്കെ വന്നു. പൂവൊക്കെ നല്ല രസമുള്ളൊരു വെള്ള പൂവുണ്ടായിരുന്നു, അതും ഉണ്ടായി. പക്ഷേ അപ്പോഴേക്കും കൃമികീടങ്ങളുടെ ആക്രമണം കാരണം അത് മുഴുവൻ നശിച്ചുപോയി. അപ്പോൾ എനിക്ക് ഈ അടുത്ത കാലത്തൊന്നും ഒരു പടവലങ്ങ ഉണ്ടായി കണ്ടിട്ടില്ല വീട്ടിൽ. അപ്പോൾ ഇത് വീണ്ടും ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട്. പക്ഷേ 10 രൂപയ്ക്ക് വാങ്ങിച്ചപ്പോൾ ആകെ കിട്ടിയ 3 വിത്താണ്. 3 നട്ടു, ഒരെണ്ണം മുളച്ചു. ഇനിയിപ്പോൾ എന്താ സ്ഥിതിയെന്ന് അറിയില്ല.